കാസർഗോഡ് ഒഴുക്കിൽപ്പെട്ട് വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം. ചെർക്കള സ്വദേശി മിഥിലാജാണ് മരിച്ചത്. ഫോട്ടോ എടുക്കുന്നതിനിടെ വീഴുകയായിരുന്നു എന്നാണ് പ്രാഥമിക വിവരം. വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നു. ജോസഫ്, ഒഴുക്കിൽപ്പെട്ട വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം. ചെർക്കള സ്വദേശി മിഥിലാജാണ് മരിച്ചത്. ഫോട്ടോ എടുക്കുന്നതിനിടയിലാണ് അപകട മരണം സംഭവിക്കുന്നത്. വിവരങ്ങൾ.
വൃന്ദ, ഇന്ന് വൈകിട്ട് അഞ്ചരയോടെയാണ് ഈ സംഭവം നടക്കുന്നത്. ഫോട്ടോ എടുക്കാൻ വെള്ളൂർ അടുക്കത്തിൽ നിന്ന് എത്തിയ കുടുംബത്തിലെ കുട്ടിയാണ് ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടത്. ഈ പാടി ബാളൂർ, ക്ഷമിക്കണം, ഈ ഫോട്ടോ എടുക്കുന്നതിനിടെ പുഴയിൽ അപകടത്തിൽ പെടുകയായിരുന്നു. ഇത്തരത്തിൽ അബദ്ധത്തിൽ പുഴയിലേക്ക് വീഴുകയായിരുന്നു എന്നാണ് ലഭ്യമാകുന്ന വിവരം. എന്തായാലും ഈ ചെർക്കള പാടിയിലെ മിഥിലാജ്, പന്ത്രണ്ട് വയസ്സാണ് പ്രായം, ഈ മിഥിലാജാണ് മരിച്ചത്. എന്തായാലും ഈ അതിനുശേഷം ഫയർഫോഴ്സ് ഇവിടെ എത്തി തെരച്ചിൽ നടത്തിയിരുന്നു. അതിനിടയിലാണ് ഇത്തരത്തിൽ ഈ മൃതദേഹം ഈ ആലമ്പാടിയിൽ നിന്നും കണ്ടെത്തിയിട്ടുള്ളത്. ഇപ്പോൾ മൃതദേഹം ഇപ്പോൾ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഫോട്ടോ എടുക്കുന്നതിനിടെ അബദ്ധത്തിൽ ഈ പുഴയിലേക്ക് വീണതാകാം എന്നാണ് വിലയിരുത്തുന്നത്. എന്തായാലും ആ സമയത്ത് കുട്ടിയുടെ മാതാപിതാക്കളും മറ്റ് ബന്ധുമിത്രാദികളും അടുത്തുണ്ടായിരുന്നു. അവർ ഈ ഫയർഫോഴ്സിനെയും നാട്ടുകാരെയും വിളിച്ച് വിവരം അറിയിക്കുകയായിരുന്നു. അബദ്ധത്തിൽ പുഴയിലേക്ക് വീണതാണ് എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. മറ്റെന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ടുണ്ടോ എന്നുള്ള കാര്യം അറിയില്ല. മറ്റു ചിലർ പറയുന്നത് കുട്ടി ബോധപൂർവം ഈ പുഴയിലേക്ക് എടുത്തു ചാടുന്നത് പോലെയാണ് ശ്രദ്ധയിൽപ്പെട്ടതെന്നാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിൽ ചില സംശയങ്ങൾ കൂടി നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും വിദ്യാർത്ഥിയുടെ മൃതദേഹം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നു. ഈ ആലമ്പാടിയിൽ ആലമ്പാടിയിലാണ്, ഈ പാലത്തിന് സമീപത്തുനിന്നാണ് ഈ മൃതദേഹം കണ്ടെത്തിയിട്ടുള്ളത്. മൃതദേഹം ഇപ്പോൾ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. വൃന്ദ.
ശരി, കാസർഗോഡ് ഒഴുക്കിൽപ്പെട്ട വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം. ചെർക്കള സ്വദേശി മിഥിലാജാണ് ഫോട്ടോ എടുക്കുന്നതിനിടെ കാൽ തെന്നി പുഴയിൽ വീണ് മരിച്ചത്.